മൂർച്ചയുണ്ടോ എന്ന് ഒന്ന് നോക്കട്ടെ. കൊള്ളാം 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 കൊള്ളാം. ഓ, ഇത് കുറച്ച് മൂർച്ച പോരാ. ആളുകൾ പല്ലെടുക്കാൻ വരുമ്പം അവർക്ക് പ്രശ്നമൊന്നും ഉണ്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. പല ഡെന്റിസ്റ്റുകൾക്കും അതറിയില്ല. ഒക്കെ ഞാൻ വളരെയധികം വളരെ കെയർഫുള്ളായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ നല്ല മൂർച്ചയായി. അപ്പോൾ പേഷ്യൻസിന് ഇത് വളരെയധികം ഇഷ്ടപ്പെടും. ചില പേഷ്യൻസ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പല്ലങ്ങോട്ട് എടുക്കാൻ കിട്ടുകയില്ല. അപ്പോൾ ഈ ജാതി സാധനം കൊണ്ട് സ്ക്രൂ ചെയ്ത് സ്ക്രൂ ചെയ്ത് ഒറ്റ വലി അങ്ങ് വലിച്ചാൽ മതി, പല്ല് നമ്മുടെ കയ്യിലിരിക്കും.
ഡോക്ടറെ.
ആ, വരണം വരണം വരണം.
വന്നോട്ടെ?
ആ, വരൂ വരൂ. ഞാൻ ഈ ഉപകരണങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി വെക്കായിരുന്നു. I am Joseph Cherian, MBBS BDS. എന്ത് പറ്റി, എന്ത് പറ്റി? പല്ല് വേദനയാവും അല്ലേ?
പല്ലുവേദന അല്ലാണ്ട് തലവേദനയ്ക്ക് ഇത് വരുമോ?
Very funny, very funny, very funny. തലവേദന അടുത്തോട്ട് കാണുന്നില്ല സാർ. അങ്ങോട്ട് വാ. അങ്ങോട്ട് തിരിഞ്ഞിരിക്കും. നിങ്ങളിങ്ങനെയാണ് ഇരിക്കുന്നത് രോഗിയെത്താ. അങ്ങോട്ട് നോക്കി വേണ്ടോ? Very funny, very funny. അപ്പോൾ എന്താണ്, പല്ലിന് വേദനയാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ഒന്ന് മാത്രം എത്ര ദിവസമായി പല്ല് തേച്ചിട്ട്? എത്ര ദിവസമായി പല്ല് തേച്ചിട്ട്?
പല്ലുവേദന തുടങ്ങിയ പിന്നെ തേക്കാറില്ല സാറേ.
ഓഹോ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. എത്ര ദിവസമായി പല്ല് വേദന തുടങ്ങിയിട്ട്?
കഷ്ടി ഒരു മാസത്തോളായി.
അപ്പോൾ ഒരു മാസമായി പല്ല് തേച്ചിട്ടില്ല അല്ലേ?
പല്ല് തേച്ചിട്ട്.
ഓ ഓ ഓ, അതെ. നമ്മുടെ പല്ല് വേദന എന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് ആയ ഇഷ്യൂ ആണ്. നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ പല്ല് വേണം അല്ലേ?
വേണം.
ശരിയല്ലേ?
ശരിയാ.
ആ, നിനക്കതൊക്കെ മനസ്സിലാവും. അല്ല, അങ്ങനെ വേണം. ഇപ്പോഴത്തെ കുട്ടികൾ, ഇപ്പോഴത്തെ യുവാക്കൾ അങ്ങനെ വേണം. പിന്നെ നമ്മുടെ സൗന്ദര്യം നമ്മുടെ പല്ലിനെ ആശ്രയിച്ചിരിക്കും. പല്ലിൽ എപ്പോഴും ശ്രദ്ധയുണ്ടായിരിക്കണം. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ശരിക്കും മനസ്സിലായോ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ പിന്നെ ഞാൻ കാര്യം ചോദിക്കട്ടെ, പിന്നെ ഈ പല്ല് ശരിക്കൊന്ന് കാണിച്ചു. ഓ, താഴത്തെ പല്ലിനാണല്ലേ കുഴപ്പം?
അല്ല, മുകളിലത്തെ പല്ലിനാ.
ഓ, മോളത്തെ. വീണ്ടും തമാശ, വീണ്ടും തമാശ. ഓക്കെ ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ഇത് നോക്കൂ, എന്നുള്ള ഫ്രഷായ ഉപകരണങ്ങളാണ് എൻ്റെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാതെ ഞാൻ പറിച്ചു തരും. അപ്പോ ഒരു പല്ലെടുക്കാം.
ഒരു പല്ലെടുക്കാൻ എത്ര രൂപയാവും?
അയ്യോ, ഈ ജോസഫ് ചെറിയാനോ ഒരു പല്ലെടുക്കാൻ വെറും 200 രൂപയെ ചാർജ് ചെയ്യുന്നുള്ളൂ.
എത്ര സമയം എടുക്കും?
ഒരു പല്ലെടുക്കാൻ എനിക്ക് വെറും 5 മിനിറ്റ് മതി.
ഒരു പല്ലെടുക്കാൻ 200 രൂപ? 5 മിനിറ്റ് മതിയോ?
അഞ്ച്, ആ, 5 മിനിറ്റ് 200 രൂപ. ആ.
5 മിനിറ്റിന് 200 രൂപക്ക് ഒരു പല്ലെടുക്കുവോ?
5 മിനിറ്റിന് 200 രൂപയോ? ആ, അതാണോ നിങ്ങളുടെ പ്രശ്നം? 5 മിനിറ്റ് 200 രൂപയ്ക്ക് പ്രശ്നമല്ലേ? ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ പല്ലെടുത്ത് തരാം. വാ വാ വാ, ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ പല്ലെടുത്ത് തരാം കേട്ടോ. പ്രശ്നം സമയം നിങ്ങൾ പ്രശ്നമാക്കണ്ട. സമയം നിങ്ങൾ പ്രശ്നമാക്കണ്ട കേട്ടോ. നിക്ക് നിക്ക് നിക്ക്. ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ ഇപ്പൊ പല്ലെടുത്ത് തരാം. ഇപ്പൊ എടുത്ത് തരാം, ഇപ്പൊ എടുത്ത് തരാം, ഇപ്പൊ എടുത്ത് തരാം.
വേണ്ട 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 വേണ്ട
വേണ്ട, വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ, എടുത്ത് തരാന്ന്. വെറും ഒരു മണിക്കൂർ കൊണ്ട് 200 രൂപയ്ക്ക് ഒരു പല്ലെടുത്ത് തരാം. വാ വാ വാ.
വേണ്ട വേണ്ട. അയ്യോ, അപ്പൊ ആരോഗ്യം പോയോ?